ഗൈസ്, ഞാനിട്ടിരിക്കുന്ന വേഷം എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ജോലി എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഡെലിവറി ബോയ്. നമ്മളെന്താ ഡെലിവറി ബോയ്സ് എന്താ മൂന്നാം കിട വല്ല ആളുകൾ വല്ലതാണോ? തിരുവനന്തപുരത്തെ ചില ഹോട്ടലുകാർക്ക് ഒരു ധാരണയുണ്ട്, നമ്മൾ ഡെലിവറി ബോയ്സ് എന്തോ താഴെ തട്ടി കിടക്കുന്ന മൂന്നാം കട ആളുകളാണ്. അതിന് ഒരു ഉദാഹരണമാണ് എൻ്റെ വീഡിയോയിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് ഒരു ഡെലിവറി ബോയ്ക്ക് ഒരു ഓർഡർ അസൈൻ ആവുന്ന സമയത്ത് ഡെലിവറി ബോയ് എന്താണ് ചെയ്യുന്നത്? ആ ഓർഡർ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ആ ഹോട്ടലിലെത്തിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യും. കാരണം എന്താ? ഫുഡ് റെഡി ആകുന്നിടം വരെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നതാണ് അവർക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ ആ ഹോട്ടലിൽ വരുന്ന കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാകും, ആ ഹോട്ടലുകാർക്ക് ബുദ്ധിമുട്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡെലിവറി ബോയ്സ് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ഹോട്ടലിൽ നമ്മുടെ ഒരു ഡെലിവറി ബോയ് പുറത്ത് വെയിറ്റ് ചെയ്ത് ഹോട്ടലുകാർ ഫുഡ് റെഡി കൊടുത്ത് ഫുഡ് റെഡി കൊടുത്ത് കുറേ സമയം കഴിഞ്ഞതിന് ശേഷം ഈ ഡെലിവറി ബോയ്ക്ക് ഫുഡ് കിട്ടിയില്ല. ഡെലിവറി ബോയ് ചോദിച്ചു, എന്താണ് ഫുഡ് കിട്ടാത്തതെന്ന്. ഫുഡ് കിട്ടാത്ത എന്താണെന്ന് ചോദിച്ചത് അവിടുത്തെ ഒരു സ്റ്റാഫിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പുള്ളിയോട്ട് സംസാരമായി. അത് കേട്ട് നമ്മുടെ ഹോട്ടലിൻ്റെ മുതലാളി ചാടി ഇറങ്ങി വരുവാണ്. മുതലാളി ഇറങ്ങി വരുവാണ്. എന്നിട്ട് ഡെലിവറി ബോയോട് പറയാം, നീ ആരാടാ, നീ ഏത് ഹോട്ടലിലാടാ, നീ എൻ്റെ ഹോട്ടലാണെങ്കിൽ ഇറങ്ങിപ്പോടാന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ ചെല്ലുന്ന രീതിയിലുള്ള സംസാരം. അത് കേട്ട ഉടനെ അവിടുത്തെ ഒരു ചേച്ചിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ചേച്ചി പറ, എൻ്റെ മുതലാളിയോട് ആരാടാ സംസാരിക്കാൻ, നീ ആരാടാ എൻ്റെ മുതലാളിയോട് സംസാരിക്കാൻ പറഞ്ഞു. ചേച്ചി പിന്നെ നിറഞ്ഞങ്ങ് ആടുവാണ് ഗൈസ്. കാരണം എന്താ? ഒരു പട്ടിയെ കൊന്നാ ഈ നാട്ടിൽ മനുഷ്യൻ ചോദിക്കാൻ ചെല്ലും, പക്ഷേ ഒരു മനുഷ്യനെ കൊന്നാ ഏതെങ്കിലും ഒരു പട്ടി ചോദിക്കാൻ ചെല്ലും? ഇല്ല ഗൈസ്, ഇല്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ഡെലിവറി ബോയ്സ് എത്രത്തോളം ആളുകളിൽ നിന്നാണ് എത്രത്തോളം ബുദ്ധിമുട്ടുകളാണ് നമ്മൾ നേരിടുന്നത്, ഹോട്ടലുകളിൽ നിന്നും പല പല ആളുകൾ നേരിടുന്ന തെളിവാണ് ഈ ഹോട്ടൽ. എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാവുന്ന ഷെയർ ചെയ്ത് സഹായിക്കണം.
ആ, അതിന് തള്ളു നിങ്ങള്, അതിന് തള്ളു. ആ,
നിങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്?
പ്രശ്നം ഉണ്ടാക്കി നിങ്ങളാണ്.
ആരുണ്ടാക്കി? കാര്യം അറിയാമോ?
റെഡി കൊടുത്ത് റെഡി കൊടുത്താ കൊടുക്കണ്ടേ?
ഒരു ലേഡി നിൽക്കുമ്പോ അതിന്റെ മര്യാദ സംസാരിക്കാൻ.
ആഹാ, ആ. ആ, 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 ആ. പോരട്ടെ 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 പോരട്ടെ, വീഡിയോ അല്ലേ എടുക്കണേ? ആ, വാ വാ, നല്ല മാന്യത കേട്ടാ നിങ്ങളെ സ്റ്റാഫിന്, നല്ല മാന്യത സ്റ്റാഫിന്. ആ, ആ, ആ. വാ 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 വാ. ഏ? വാ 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 വാ.